തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് LDF മത്സരിക്കും. ജില്ലാ കമ്മിറ്റി അംഗം RP ശിവജിയാണ് മത്സരിക്കുക. UDFും മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കും.
സുനിഷ ഏലൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സുനിഷ, അപ്പൊ മത്സരരംഗത്തേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കീർത്തന, ശ്രുതി, CPM സ്ഥാനാർത്ഥിയെ വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് മത്സരിക്കാതെ, മേയർ സ്ഥാനത്ത് നിന്നും മത്സരിക്കാതെ മാറി നിൽക്കുന്നത് അത് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു വിലയിരുത്തൽ ഇന്ന് CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നപ്പോൾ വിലയിരുത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഏതായാലും LDFും മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ UDF മത്സരരംഗത്തേക്ക് എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 26-ാം തീയതിയാണ് മേയറിനെ തെരഞ്ഞെടുക്കുന്നത്. ഏതായാലും പുന്നക്കാമുകൾ കൗൺസിലർ ആയിരിക്കുന്ന RP Shivaji, ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമായിരിക്കും CPMന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ പറഞ്ഞതുപോലെ മാറി നിൽക്കേണ്ടതില്ല എന്നത് തന്നെയാണ് വിലയിരുത്തൽ. അതിന്റെ പശ്ചാത്തലത്തിലാണ് CPMന് ഒരു സ്ഥാനാർത്ഥിയെ തന്നെ, മത്സരിക്കാനായി CPM ഒരാളെ തന്നെ മുന്നിലേക്ക് നിർത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നുള്ള കാര്യം UDFും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. നേരത്തെ തന്നെ ശബരിനാഥിന്റെ പേര് തന്നെയായിരുന്നു UDF ആദ്യഘട്ടം മുതൽ മേയർ സ്ഥാനാർത്ഥിയായി പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. ഏതായാലും സ്ഥാനാർത്ഥി 24-ന് തീരുമാനിക്കുമെന്നുള്ളതാണ്. മറ്റന്നാൾ കൗൺസിലർമാരുടെ ഒരു യോഗം ചേരുന്നുണ്ട് UDF. ആ യോഗത്തിലായിരിക്കും ആരായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുക എന്നുള്ളതാണ്. ഏതായാലും 4 പതിറ്റാണ്ട് നീണ്ട ഈ ഇടതുഭരണം അവസാനിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP അധികാരത്തിൽ എത്തുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തോടെ BJP ഈ സത്യപ്രതിജ്ഞ ചെയ്യാനെത്തിയതടക്കം വലിയ ആവേശത്തിൽ തന്നെയായിരുന്നു.
ശരി,
പക്ഷേ തലസ്ഥാനത്തെ മേയർ ആരായിരിക്കുമെന്നതിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പ്രതിപക്ഷത്തിരിക്കുമെന്ന് LDFും UDFും ഒക്കെ വ്യക്തമാക്കുമ്പോൾ തന്നെ ആരായിരിക്കും BJPയിലെ മേയറായി മുന്നോട്ടേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് അറിയേണ്ടത്. നേരത്തെ തന്നെ R ശ്രീലേഖയാണോ VV രാജേഷാണോ അതോ അപ്രതീക്ഷിത മേയർ വരുമോ എന്നതടക്കമുള്ളൊരു ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു.
അതെ,
26-നാണ് മേയർ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ സമയം ആരായിരിക്കും എത്തുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. ശ്രുതി, കീർത്തന.
ശരി, സുനിഷ ഏലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് LDF സ്ഥാനാർത്ഥിയായ RP ശിവജിയാണ് മത്സരിക്കുന്നത്. UDF സ്ഥാനാർത്ഥി ആരെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതിലൊരു തീരുമാനമാകും. സുനിഷ ഏലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.